റീസെന്റ്ലി റിലീസായ എക്കോ ആനിമൽ ട്രിലജിയിലെ തേർഡ് ആൻഡ് ഫൈനൽ മൂവി എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അഥവാ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും തിയേറ്ററിൽ പോയി കാണാൻ ശ്രമിക്കുക, കാരണം അത്രയും വെർത്താണ്. അതായത് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ സ്പൂൺ ഫീഡ് ചെയ്ത് തരുന്നതല്ലാത്ത സിനിമകളൊക്കെ ഇഷ്ടമാണെങ്കിൽ, കുറച്ചൊക്കെ നമ്മളെ കൺഫ്യൂസ് ആക്കുന്ന, എന്താ ഏതാ സംഭവിച്ചതെന്ന് നമ്മളെ കൊണ്ട് കുറേ ചിന്തിപ്പിക്കുന്ന, വീണ്ടും വീണ്ടും കാണാൻ തോന്നിക്കുന്ന സിനിമകളില്ലേ, അങ്ങനെ ഒരു സിനിമയാണിത്. എക്കോ പോലെ മനോഹരമായ വിഷ്വൽസ് ഉള്ള ക്യാരക്ടർ ഡ്രിവൺ സ്റ്റോറി ടെല്ലിങ്ങിലൂടെ നമ്മളെ അമ്പരപ്പിക്കുന്ന ഒരു കിടിലൻ കിടിലൻ ഫ്രഞ്ച് പടം 3 days and a life. എവിടെ പോയി കാണുമെന്ന് ചോദിച്ചാൽ ഇന്ത്യക്ക് പുറത്താണെങ്കിൽ അതാത് രാജ്യത്തെ ഏതൊക്കെ സ്ട്രീമിംഗ് സർവീസിൽ ഇത് അവൈലബിൾ ആണെന്ന് നോക്കാം. അധികം താമസിയാതെ ഇന്ത്യയിലും വരുമായിരിക്കും, നമുക്ക് കാത്തിരിക്കാം. ഏതായാലും ഇന്ന് നമുക്ക് ഈ പടത്തിന്റെ കഥ വിശദമായിട്ട് കേട്ട് മനസ്സിലാക്കാം. അങ്ങ് ബെൽജിയത്തിൽ ആർഡനസ് റീജിയനിലാണ് നമ്മുടെ കഥ നടക്കുന്നത്. കാടുകളൊക്കെയുള്ള വളരെ മനോഹരമായ ഒരു ഏരിയയാണിത്. 1999 ഡിസംബർ 25 ക്രിസ്മസ് ദിവസം ഈ പ്രദേശത്ത് ജീവിക്കുന്ന ആളുകളെയൊക്കെ വിളിച്ചുകൂട്ടി പോലീസുകാർ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവരോട് പറയുകയാണ്. ഒരു കൊച്ചു പയ്യനെ കാണാനില്ല, അവൻ എന്താണ് സംഭവിച്ചത് എന്നതിന് വ്യക്തമായ തെളിവുകളൊന്നുമില്ല. ആരെങ്കിലും കിഡ്നാപ്പ് ചെയ്തതാണോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവിച്ചതാണോ അറിയില്ല. കാട് കൂടുതലുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ അവിടെയൊക്കെ പോയി ഫോറസ്റ്റിൽ പോയി തിരച്ചിൽ നടത്തിയെങ്കിൽ മാത്രമേ എന്താണ് ഏതാണ് സംഭവിച്ചതെന്നുള്ളതിലൊരു ക്ലാരിറ്റി കിട്ടുള്ളൂ. അതിനുവേണ്ടി എത്രയും വേഗം തിരച്ചിൽ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ജനങ്ങളുടെ കൂടെ സഹായം ആവശ്യപ്പെടുവാണ് പോലീസ്. അവിടുന്ന് കട്ട് ചെയ്താൽ 3 ദിവസങ്ങൾക്ക് മുമ്പ് ഡിസംബർ 22 ദേ ഇവിടെ ഈ കിടന്നുറങ്ങുന്ന ഈ പയ്യനെ കണ്ടില്ലേ, ഇവനാണ് നമ്മുടെ കഥാനായകൻ ആന്റണി. രാവിലെ അവന്റെ പച്ച വാച്ചിൽ അലാം കേട്ട് പയ്യൻ എണീറ്റ് വരും. പച്ച വാച്ച് ബെന്റന്റെ വാച്ചാണോ? ആവാൻ സാധ്യതയില്ല, ഇത് 99-ൽ നടക്കുന്ന കഥയല്ലേ. ബെന്റൻ 2005-ലാണ് റിലീസായത്. വാച്ച് ഏതാണെന്നൊക്കെ നമുക്ക് ക്രോണോഗ്രാഫ് എഫിൻ ബ്രോയോട് ചോദിക്കാം. നമ്മുടെ പയ്യൻ ആന്റണി ഫുഡ് കഴിക്കാൻ ചെന്നു. അപ്പോഴേക്കും അവന്റെ അമ്മ ജോലിക്ക് പോകാൻ തയ്യാറായിരുന്നു. പുള്ളിക്കാരി ഇവിടെ അടുത്തുള്ളൊരു സ്റ്റോറിലാണ് ജോലി ചെയ്യുന്നത്. എല്ലാ ദിവസവും സ്റ്റോർ ഓണർ വന്ന് കൂട്ടിക്കൊണ്ട് പോകാറാണ് പതിവ്. ദേ ഈ കാണുന്ന ഈ പുള്ളിക്കാരനാണ് ഓണർ. ആളിന്ന് കുറച്ച് നേരത്തെ വന്നിട്ടുണ്ട്. കൃത്യമായിട്ട് സാലറിയും കൊടുക്കത്തില്ല, എന്നാൽ കറക്റ്റായിട്ട് ജോലിക്ക് ചെന്നേ പറ്റുള്ളൂ, അത് അയാൾക്ക് നിർബന്ധമാണ് എന്നൊക്കെ ആന്റണിയുടെ അമ്മ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. പയ്യന് ഉച്ചയ്ക്കത്തേക്കുള്ള ഫുഡിന്റെ പൈസയും കൊടുത്തിട്ട് അവന്റെ അമ്മ ജോലിക്ക് പോയി. നേരം വെളുത്ത് കഴിഞ്ഞ് നമ്മുടെ ആന്റണി ഒരു ബാഗൊക്കെ ആയിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി വരും. ദേ ഇവരൊക്കെ ഇവന്റെ സുഹൃത്തുക്കളാണ്, എമിലിയും റെമിയും. ഈ എമിലിയെ നമ്മുടെ ആന്റണിക്ക് ഇഷ്ടമാണ്. അവരുടെ കൂടെയുള്ളത് റെമിയുടെ ഡോഗ്. അതൊരു പാവം, നിസ്സാരമായിട്ടൊരു ബോൾ കാണിച്ച് അതിനെ കൺട്രോൾ ചെയ്യാവുന്നതേ ഉള്ളൂ. വെക്കേഷൻ ടൈമൊക്കെ അല്ലേ. രാവിലെ തന്നെ എമിലി ഒരു കടയിൽ ജോലിക്ക് നിൽക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ കഥാനായകൻ ആന്റണി ഈ ഗ്രാമത്തിലെ ഒരേ ഒരു ഡോക്ടറെ കാണാൻ പോവാണ്. അദ്ദേഹത്തിന്റെ അടുത്തു നിന്ന് ഇടയ്ക്കിടെ ഇവൻ പുസ്തകങ്ങളൊക്കെ വാങ്ങി വായിക്കാറുണ്ട്. ഇദ്ദേഹത്തിന് ഇവനെ വലിയ കാര്യമാണ്, കാരണം പഠിക്കാൻ കഴിവുള്ള പയ്യനാണ്. പുസ്തകങ്ങളൊക്കെ ഇടയ്ക്കിടെ വാങ്ങി വായിക്കും. ഇവനും പഠിച്ച് ഡോക്ടർ ആവണമെന്നാണ് ഈ ഡോക്ടറിന്റെ ആഗ്രഹം. റമി ആവട്ടെ അവന്റെ അച്ഛൻ വർക്ക് ചെയ്യുന്നിടത്തേക്കാണ് പോകുന്നത്. അദ്ദേഹം രാവിലെ പോയപ്പോൾ ഫുഡ് കൊണ്ടുപോയില്ല. ഫുഡ് കൊടുക്കാൻ വേണ്ടി അങ്ങോട്ട് ചെന്നപ്പോഴോ റമിയുടെ അച്ഛനും അദ്ദേഹം വർക്ക് ചെയ്യുന്ന ഫാക്ടറിയുടെ ഓണറും തമ്മിൽ പൊരിഞ്ഞ തർക്കം. ഫാക്ടറി നഷ്ടത്തിലായതുകൊണ്ട് ഓണർ അത് വിൽക്കാൻ തീരുമാനിച്ചു. വിറ്റ് കഴിഞ്ഞാൽ ഇവരുടെ എല്ലാം പണി പോകത്തില്ലേ. അതും പറഞ്ഞ് റമിയുടെ അച്ഛൻ അവരോട് തർക്കിക്കുന്ന സമയത്താണ് റമി ഫുഡും കൊണ്ട് ചെല്ലുന്നത്. ദേഷ്യത്തിലായിരുന്ന പുള്ളിക്കാരൻ ഫുഡും പിടിച്ചു വാങ്ങി പിള്ളേരെയും വഴക്ക് പറഞ്ഞു. ഫാക്ടറി ഓണറോടുള്ള ദേഷ്യത്തിന്റെ പുറത്ത് പറഞ്ഞതാണ്. എന്തായാലും റമിക്ക് അതങ്ങ് വിഷമമായി. ആന്റണി പയ്യനെ ആശ്വസിപ്പിച്ച് ഇല്ല ഒന്നും കുഴപ്പമില്ല, നീ എൻ്റെ കൂടെ നമ്മുടെ സീക്രട്ട് പ്ലേസിൽ വാന്ന് പറഞ്ഞ് കാട്ടിൽ കൂട്ടിക്കൊണ്ടുപോകും. അവിടെ ഇവർ ഇവരുടേതായിട്ടുള്ളൊരു സെറ്റപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് ചെന്നിരുന്ന് കളിക്കാനും മറ്റുമൊക്കെ ആയിട്ട് ക്യാബിനൊക്കെയാണ് പിള്ളേർ പറയുന്നത്. അടുത്ത ദിവസം എമിലി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം, ഇവരുടെ ഈ സെറ്റപ്പൊക്കെ അവൾക്ക് കാണിച്ചു കൊടുക്കണം, അന്നേരം റെമി വരാൻ പാടില്ല, ആന്റണിക്ക് എമിലിയോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്നൊക്കെ ചെക്കൻ സൂചിപ്പിക്കുന്നുണ്ട്. ഇവനിത്ര പേഴ്സണലായിട്ട് പറയാനുള്ള കാര്യം എന്താണെന്ന് മനസ്സിലായല്ലോ. അവനവന്റെ ഹൃദയം അവളെ തുറന്നു കാണിക്കാൻ പോവുക. ഫ്രണ്ട്ഷിപ്പ് എന്ന രീതിയിലാണ് അവൾ കാണുന്നതെന്നുണ്ടെങ്കിൽ തേഞ്ഞു കിട്ടും. ഏതായാലും അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മുടെ പയ്യൻ മുന്നോട്ട് പോകുന്നു. പിള്ളേർ രണ്ടാളും കുറച്ച് സമയം കാട്ടിലിരുന്ന് കളിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി വന്നു. റെമിയെ അവന്റെ വീട്ടിൽ വിട്ടു. റെമിയുടെ ഡോഗിന്റെ ബോൾ നമ്മുടെ ആന്റണിയുടെ കയ്യിലായതുകൊണ്ട് ഡോഗ് ആന്റണിയെ തന്നെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കുമായിരുന്നേ. അന്നേരം അവിടെ തിയോ എന്നൊരു പയ്യന്റെ സ്കൂട്ടർ കാണും. ആ സ്കൂട്ടറിൽ എമിലിയുടെ ബാഗ് കണ്ട് എന്തോ സംശയം തോന്നി നമ്മുടെ ആന്റണി ആ വഴി കയറി ചെന്ന് നോക്കിയപ്പോൾ ദേ അവിടെ പാർക്കിൽ തിയോയും എമിലിയും ഇരുന്ന് കിസ് ചെയ്യുന്നു. തകർന്നു പോയി നമ്മുടെ പാവം ആന്റണി. അവൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച പെൺകുട്ടി മറ്റൊരുത്തൻ്റെ കൂടെ പാർക്കിലിരുന്ന് ഇങ്ങനെയൊക്കെ സഹിക്കാൻ പറ്റത്തില്ല, ആർക്കാണേലും സഹിക്കാൻ പറ്റത്തില്ല. ഇത്രയും നാൾ ഫ്രണ്ട് എന്ന് പറഞ്ഞ് കൂടെ അറിഞ്ഞിട്ട് അവൾക്കൊരു ചെറിയ ഹിന്റെങ്കിലും കൊടുക്കായിരുന്നില്ലേ അവൾക്കിങ്ങനെ റിലേഷൻഷിപ്പൊക്കെ ഉണ്ട് ഇങ്ങനെയൊക്കെ ആണെന്ന്. ആകെ അങ്ങ് ദേഷ്യപ്പെട്ടാണ് നമ്മുടെ ആന്റണി തിരിച്ച് വീട്ടിൽ വരുന്നത്. റമിയുടെ ഡോഗ് ഇവനെ നോക്കി ഇങ്ങനെ നിരന്തരം കുരച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഡിസ്റ്റർബ്ഡായ ആന്റണി അതിൻ്റെ ആ ബോൾ എടുത്ത് റോഡിലോട്ടൊരൊറ്റയേറ്. ഡോഗ് ബോളിന് പുറകെ ഓടി. എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ ഇതിനെ രക്ഷപ്പെടുത്താൻ പറ്റും. ഈ സംഭവങ്ങളൊക്കെ റമിയുടെ അച്ഛനും കാണുന്നുണ്ടായിരുന്നു. അങ്ങേരും ആകെ ദേഷ്യപ്പെട്ട് നിൽക്കുമായിരുന്നല്ലോ. ഫാക്ടറിയിലുണ്ടായ പ്രശ്നങ്ങളൊക്കെ കാരണം ആകെ ദേഷ്യപ്പെട്ടാണ് വീട്ടിൽ വന്നത്. അതിൻ്റെ കൂടെ പട്ടിയെ ഇങ്ങനെ കാറും കൂടി ഇടിച്ചപ്പോൾ രണ്ടാമതൊന്നും ചിന്തിക്കാതെ തോക്കെടുത്ത് കൊണ്ടുവന്ന് ജീവന് വേണ്ടി പിടയുന്ന ഡോഗിനെ അങ്ങ് ഷൂട്ട് ചെയ്ത് കൊന്നു കളഞ്ഞെന്നേ. ആന്റണിക്ക് ഒത്തിരി അങ്ങ് വിഷമമായി. പിള്ളേരുടെ കൂടെ ഉണ്ടായിരുന്ന ഡോഗല്ലേ, ഇവർക്ക് കൂട്ടായിട്ട് പലപ്പോഴും ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു. അതിനെ ഒന്ന് രക്ഷപ്പെടുത്താൻ പോലും ശ്രമിക്കാതെ അങ്ങേര് ഇങ്ങനെ കാണിച്ചത് ഭയങ്കര ക്രൂവലായിപ്പോയി. ഇവനത് കണ്ടു നിൽക്കാൻ പോലും പറ്റിയില്ല. Then അടുത്ത ദിവസം രാവിലെ വേസ്റ്റ് കളക്ട് ചെയ്യുന്നവർ വന്ന് ഈ ഡോഗിന്റെ ശരീരമൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് പോകുന്നതും നമ്മുടെ എമിലി തിയോയുടെ കൂടെ ഹാപ്പി ആയിട്ട് നടന്നു പോകുന്നതും ഒക്കെ ഇവൻ കാണുന്നുണ്ട്. രാവിലെ തന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെയാണല്ലോ കാണുന്നത്. ആന്റോയി നേരെ കാട്ടിലേക്ക് പോകുന്നു. അവനെ കണ്ട് റമിയും പുറകെ ഓടി ചെല്ലുന്നുണ്ട്. എന്നാൽ ആന്റണി വല്ലാത്തൊരവസ്ഥയിലായതുകൊണ്ട് റമി വിളിക്കുന്നതൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും അതൊന്നും ശ്രദ്ധിക്കാതെ അങ്ങനെ അങ്ങനെ അങ്ങ് നടന്നുപോയി. ഇവർ കാട്ടിലുണ്ടാക്കി വെച്ച് ഇവരുടെ ആ ക്യാബിൻ, ആ സെറ്റപ്പൊക്കെ ആന്റണി ദേഷ്യത്തിൽ തല്ലി തകർക്കുവാണ്. എടാ എന്താ ഇതൊക്കെ, എന്ത് പറ്റി, എന്തിങ്ങനെയൊക്കെ കാണിക്കുന്നേ? ദേഷ്യത്തോടെ റമിക്ക് നേരെ തിരിഞ്ഞ്, നീ മിണ്ടരുത്, നിന്റെ അച്ഛനെല്ലാത്തിനും കാരണം, നമ്മുടെ ഡോഗിനെ കൊന്നുകളഞ്ഞില്ലേ, പോവിടുന്ന്, എനിക്ക് നിന്നെ കാണണ്ട എന്നും പറഞ്ഞൊരു കമ്പെടുത്തൊരൊറ്റയേറ് റമിയുടെ തലക്കടിച്ച് ചെക്കൻ താഴെ വീണു. ഓൺ സ്പോട്ടിൽ റമി മരണപ്പെട്ടു. ബോധം പോയതാവാം, എന്തായാലും കണ്ടിട്ട് മരിച്ചു എന്നാണ് ഇവന് മനസ്സിലാവുന്നത്. പേടിച്ച് ഉറച്ച ആന്റോയിനൊരൊറ്റ ഓട്ടം. കുറേ ഓടി ചെന്ന് കഴിഞ്ഞ് ഇതിപ്പോൾ എന്തായാലും തൻ്റെ തലയിലാവും, അങ്ങനെ ആയിക്കൂടാ എന്ന് തീരുമാനിച്ച് തിരിച്ചു ചെന്ന് നമ്മുടെ റമിയുടെ ബോഡി വലിച്ചിഴച്ച് അവിടെയുള്ളൊരു ഹോളിലേക്ക് അവൻ തള്ളിയിടുന്നുണ്ട്. ഇതുവരെ മറ്റാരും ഇക്കാര്യം അറിഞ്ഞിട്ടില്ലല്ലോ. ഈ കാട്ടിലെങ്ങും അധികം ആരും വരാനുള്ള സാധ്യതയുമില്ല. മനഃപൂർവ്വം ചെയ്തതുമല്ല. ഇതിന്റെ പേരിൽ കിട്ടിയേക്കാവുന്ന ശിക്ഷയോർത്ത് പേടിച്ച് റമിയുടെ ബോഡി ആ കുഴിയിൽ തള്ളിയിട്ടിട്ട് അവൻ ആ കാട്ടിൽ നിന്ന് ഓടി ഇറങ്ങിപ്പോവാണ്. പോണ പോക്കിൽ അതുവഴിയുള്ള റോഡിലൂടെ ഒരു വാൻ ഇങ്ങനെ പാസ് ചെയ്യുന്നത് കാണാം. അത് ഇവൻ്റെ അമ്മ വർക്ക് ചെയ്യുന്ന ആ ഷോപ്പിൻ്റെ ഓണറുടെ വാനായിരുന്നു. ഭാഗ്യം അവരാരും ഇവനെ കണ്ടിട്ടില്ല. അതിനോടകം ഇവൻ കാട്ടിൽ നിന്ന് പുറത്തു വന്നിരുന്നു. ആന്റണി തിരിച്ച് വീട്ടിലെത്തി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ റമിയെ കാണാതെ അവൻ്റെ അമ്മ ആന്റണിയോട് റമി എവിടെയെന്ന് ചോദിക്കാൻ വരുന്നുണ്ട്. അത് പിന്നെ രാവിലെ ഞാൻ അങ്ങോട്ട് പോയപ്പോൾ അവൻ വീടിൻ്റെ അവിടെ കളിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടായിരുന്നു. അത്രേ കണ്ടുള്ളൂ, അവൻ നിൻ്റെ കൂടെ വന്നില്ലേ? ഇല്ല എന്ന് ആന്റണി. ഇതുവരെയും റമിയുടെ അച്ഛൻ ഈ വിവരം അറിഞ്ഞിട്ടില്ല. പുള്ളിക്കാരൻ ഫാക്ടറി ഓണർക്കെതിരെയുള്ള സമരത്തിലാണ്. എത്രയും വേഗം അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് വരാൻ റമിയുടെ അമ്മ ആന്റണിയെ അയക്കുന്നുണ്ട്. ആന്റണി അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് വരുന്നു. പുള്ളിക്കാരൻ ഒരു ദേഷ്യക്കാരനാണല്ലോ, ആള് ചുമ്മാ വെപ്രാളപ്പെട്ട് അതും ഇതുമൊക്കെ പറയുന്നുണ്ട്. Then police വന്നു, ഇവരെയൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യുന്നു. റമി മിസ്സായെന്നുള്ള ന്യൂസ് അവന്റെ ഫോട്ടോ സഹിതം ന്യൂസ് ചാനലൊക്കെ കാണിക്കുന്നുണ്ട്. ഇതെല്ലാം ആന്റണി കാണുന്നുണ്ട്. എന്നാൽ ചെക്കൻ സ്വന്തം അമ്മയോട് പോലും ഒന്നും തുറന്നു പറയുന്നില്ല, എല്ലാം മറച്ചു പിടിക്കുന്നു. Then അടുത്ത ദിവസം രാവിലെ പോലീസ് നമ്മുടെ ആന്റോയിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. മോനെ, നീ ഇന്നലെ രാവിലെ റമി ഇവിടെ കണ്ടെന്നല്ലേ പറഞ്ഞത്, സമയം എപ്പോഴായിരുന്നു? ഇവൻ കൃത്യമായൊരു സമയം പറയുന്നില്ല, അറിയില്ലെന്ന് പറഞ്ഞു. ശരി, എവിടെയാണ് നീ റമിയെ കണ്ടത്? അവൻ എവിടെ നിൽക്കുമായിരുന്നു? ദേ അവിടെ വീടിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെയല്ലേ? റമിയെ കൂടാതെ മറ്റാരെങ്കിലും അവൻ്റെ അടുത്തുണ്ടായിരുന്നോ? അല്ലെങ്കിൽ വല്ല കാറ് വല്ലോ ഇതുവഴി വരുന്നുണ്ടായിരുന്നോ? ഇവിടെ അങ്ങനെ കണ്ടുപരിചയമില്ലാത്ത വണ്ടി വല്ലതും കണ്ടുപരിചയമില്ലാത്ത ആളുകളോ അങ്ങനെ എന്തെങ്കിലും കണ്ടായിരുന്നോ? അങ്ങനെയൊന്നും കണ്ടിട്ടില്ലെന്നാണ് ആന്റണിയുടെ ഉത്തരം. ശരി, നീ റമിയെ കണ്ട സമയത്ത് അവൻ എന്ത് ചെയ്യുമായിരുന്നു? അവൻ അവിടെ ആ ഡോഗ് മരിച്ചിടത്ത് നോക്കി നിൽക്കുമായിരുന്നു. എന്താ ഡോഗ് മരിച്ചെന്നോ? അതെന്താ സംഭവം? ആന്റണി കഴിഞ്ഞ ദിവസം സംഭവിച്ച കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. റമിയുടെ അച്ഛൻ ഡോഗിനെ കൊന്നുകളഞ്ഞതൊക്കെ, ഡോഗിനെ വണ്ടിയിടിച്ചതും അതിനെ രക്ഷപ്പെടുത്താൻ പോലും ശ്രമിക്കാതെ അല്ലെങ്കിൽ കൂടുതലിട്ട് നരകിപ്പിക്കാതെ ഒറ്റയടിക്ക് കൊന്നുകളഞ്ഞതും. പോലീസുകാരൻ ഇക്കാര്യം റമിയുടെ അച്ഛനോട് സംസാരിച്ചപ്പോൾ, നിങ്ങളിവിടെ പട്ടിയുടെ മാറ്റർ സംസാരിക്കുന്നു, എൻ്റെ മോനെ ഒന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ? ഇയാളുടെ സ്വഭാവം അറിയാലോ, കൃത്യമായിട്ട് ലോജിക്കലായിട്ട് ഉത്തരം പറഞ്ഞു കൊടുത്താലും വിശ്വസിക്കാത്ത ഒരു ടൈപ്പാണ് ഇങ്ങേര്. നിസ്സാര കാര്യങ്ങൾക്ക് ദേഷ്യപ്പെടുന്ന ഇങ്ങേരെ ആദ്യമേ പോലീസുകാരൻ ഒട്ടും അങ്ങോട്ട് പിടിക്കുന്നില്ല. ഇപ്പോൾ ഒരാവശ്യവുമില്ലാതെ ഇങ്ങനെ കയർത്തതോടെ ഇവനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവാണ്. ആ കാഴ്ച കണ്ട് റമിയുടെ അമ്മയുടെ കണ്ണ് നിറയുന്നുണ്ട്. ഒരുപക്ഷെ പുള്ളിക്കാരിയും ചിന്തിച്ചു പോയിട്ടുണ്ടാവാം തൻ്റെ ഹസ്ബൻഡ് തന്നെയായിരിക്കും തൻ്റെ മകൻ്റെ തിരോധാനത്തിന് പിന്നിലെന്ന്. പറയാൻ പറ്റില്ല, നിസ്സാര കാര്യങ്ങൾക്കൊക്കെ അങ്ങേരെ അങ്ങ് എക്സ്ട്രീം ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യല്ലേ. സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ സ്വഭാവമുള്ള ആളുകളെ ആരായാലും സംശയിച്ചു പോകും, കുറ്റം പറയാൻ പറ്റില്ല. റമിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തകൃതിയായി നടക്കുന്നു. അന്ന് സ്റ്റോറിലേക്ക് പോയിരുന്ന ആന്റണിയുടെ അമ്മ വെപ്രാളപ്പെട്ട് തിരിച്ച് വീട്ടിൽ വന്നു. പോലീസ് ഇവരുടെ സ്റ്റോർ ഓണർ ആൻഡ്രേ കോവാൽസ്കിയെ അറസ്റ്റ് ചെയ്തെന്ന്. ഇപ്പൊ അയാളെയാണ് അവർക്ക് സംശയം. റമിയെ കാണാതായ ആ ഒരു ടൈമിൽ അയാളുടെ വാനും അതുവഴി പാസ് ചെയ്തിരുന്നു എന്ന് കണ്ടെത്താൻ പറ്റി. കാട് ഏരിയ വഴിയും വാൻ പാസ് ചെയ്തിട്ടുണ്ട്. സോ എന്തിനിങ്ങേര് ആ സമയത്ത് അതുവഴി പാസ് ചെയ്തു? ചോദ്യം ചെയ്യലിൽ സ്റ്റോർ ഓണർ കാര്യമായിട്ടൊന്നും വിട്ടു പറയുന്നില്ലത്രേ. അയാൾ എന്തോ ഒളിപ്പിക്കുന്ന പോലെയുണ്ടെന്ന്. കഴിഞ്ഞ ദിവസം റമിയെ കാണാതായ അതേ സമയത്ത് പുള്ളിക്കാരൻ്റെ കാർ അതുവഴി പാസ് ചെയ്തിരുന്നു എന്ന് മാത്രമല്ല, ആ കാട് ഏരിയയിൽ കുറേ നേരം പാർക്ക് ചെയ്തിരുന്നതായിട്ട് ആരൊക്കെയോ മൊഴി കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്തു? വ്യക്തമായൊരു ഉത്തരം സ്റ്റോർ ഓണർ പറയാതായതോടെ അയാളായി കേസിലെ പ്രൈം സസ്പെക്ട്. ആന്റണിയുടെ അമ്മ സ്റ്റോർ ഓണറെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നൊക്കെയുണ്ട്. അദ്ദേഹം അങ്ങനെ ഒരു മനുഷ്യനല്ല, അദ്ദേഹം ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ പറയുന്നുണ്ട്. Then Christmas eve എല്ലാവരും പള്ളിയിൽ ഒത്തുകൂടി പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ റമിയുടെ അച്ഛൻ അവിടെ വെച്ച് ബഹളം ഉണ്ടാക്കി. ഇവിടെ ഇങ്ങനെ പാട്ടും പാടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന റമിയെ തിരിച്ചു കിട്ടത്തില്ല, ഇവരെല്ലാവരും കൂടെ ഒത്തുചേർന്ന് തിരയണമെന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. അവിടെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ആയപ്പോൾ പോലീസുകാരും അങ്ങനെ ഒരു തീരുമാനമെടുത്തു. അടുത്ത ദിവസം രാവിലെ പറ്റുന്നത്ര ആളുകളോട് ടൗൺ ഹാളിലേക്ക് ചെല്ലാൻ പറഞ്ഞു. എല്ലാവരും ഒന്നിച്ച് റമിയെ തിരയാമെന്ന്. Then പള്ളിയിലെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് തിരികെ വീട്ടിൽ ചെന്ന് നമ്മുടെ ആന്റണിക്ക് അവൻ്റെ അമ്മ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ചെക്കൻ കുറേയായി നിന്റെൻ്റെോ ഒക്കെ വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. അമ്മയുടെ കയ്യിൽ അത്ര പൈസ ഇല്ലാത്തതുകൊണ്ട് കിട്ടില്ല എന്ന് കരുതിയിരുന്നതാണ്. ബട്ട് ഈ ക്രിസ്മസിന് പുള്ളിക്കാരി അവൻ ആവശ്യപ്പെട്ട ഗിഫ്റ്റ് തന്നെ വാങ്ങിക്കൊടുത്തു. ഇവിടുത്തെ ഒരേ ഒരു ഡോക്ടറും നമ്മുടെ പയ്യന് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഇവനും ഒരു ഡോക്ടറായി കാണണമെന്നാണല്ലോ ആഗ്രഹം. ഗിഫ്റ്റ് വാങ്ങുമ്പോൾ ചിരിച്ചു കാണിക്കുന്നൊക്കെ ഉണ്ടെങ്കിലും ആന്റണി ഒട്ടും ഹാപ്പിയല്ല.
തൻ്റെ സുഹൃത്തിനെ കൊല്ലേണ്ടി വന്നു എന്നുള്ള കുറ്റബോധത്തിലും പിടിക്കപ്പെടുമെന്നുള്ള പേടിയിലുമാണ് ഓരോ നിമിഷവും അവൻ തള്ളി നീക്കുന്നത്. എവറി ടൈം ഫോൺ റിങ് ചെയ്യുമ്പോഴും പോലീസ് സൈറൻ കേൾക്കുമ്പോഴും ആരെങ്കിലും കോളിംഗ് ബെൽ അടിക്കുമ്പോഴും ഒക്കെ ചെക്കൻ്റെ മനസ്സിൽ തീയാണ്. നാളെ ഇനി എല്ലാവരും ഒരുമിച്ച് കാട്ടിൽ തിരയാൻ പോകുന്നുണ്ട്, അപ്പോഴെങ്ങാണം അവൻ്റെ ബോഡി കണ്ടുപിടിച്ചാൽ അത് വലിയ പ്രശ്നമല്ലേ. അന്ന് രാത്രി പോലീസുകാർ സ്റ്റോർ ഓണറെ വിട്ടയക്കുന്നുണ്ട്. അദ്ദേഹത്തെ കുറേ ചോദ്യം ചെയ്തു. എങ്ങനെയൊക്കെ ചോദിച്ചിട്ടും റമി കാണാതായതിന് കാരണം ഇദ്ദേഹമാണെന്ന് അവർക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുന്നില്ല. ഇനഫ് തെളിവില്ലാതെ ഇദ്ദേഹത്തെ അങ്ങനെ അങ്ങ് കസ്റ്റഡിയിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ശേഷം അടുത്ത ദിവസം ജനങ്ങളും പോലീസും ഒരുമിച്ച് കാട്ടിൽ തിരച്ചിൽ നടത്തുന്നു. റമിയുടെ ബോഡി കണ്ടെത്തിയാൽ താൻ പിടിക്കപ്പെടുമെന്നുള്ള പേടിയോടെ നമ്മുടെ ആന്റണിയും അവരോടൊപ്പം തിരയുന്നുണ്ട്. അന്ന് വിശദമായി തിരഞ്ഞ് ഈവനിങ് ആയപ്പോൾ തിരച്ചിൽ നിർത്തി. ഇനിയും ഒരുപാട് തിരയാനുണ്ട്, ബാക്കി നാളെ തിരയാവുന്നതായി. എല്ലാവരും തിരിച്ചു പോകുന്നതിന് മുമ്പ് എമിലിയുടെ ബോയ് ഫ്രണ്ട് തിയോ ഉണ്ടല്ലോ, അവൻ നമ്മുടെ ആന്റണിയുടെ അടുത്ത് വന്ന്, എടാ ആ പട്ടിയെ കൊന്നു നീ കണ്ടായിരുന്നല്ലേ, നാശം പിടിച്ച പട്ടി, ചാവട്ടെ അത്. ആന്റണിക്ക് വല്ലാണ്ടങ്ങ് ദേഷ്യം വന്നു. തിയോയെ അടിച്ച് താഴെയിട്ടു. തിരികെ വീട്ടിൽ ചെല്ലുന്ന ആന്റണി എന്ത് വിചാരിച്ചിട്ടാണോ കുറച്ച് ഗുളികയൊക്കെ എടുത്ത് കഴിച്ച് അത് ഛർദ്ദിച്ചതായിട്ടൊക്കെ ഫേക്ക് ചെയ്യുന്നുണ്ട്. അവൻ്റെ അമ്മ ഡോക്ടറെ വിളിച്ചു. ഡോക്ടർ വന്ന് നോക്കിയപ്പോൾ ഇവൻ വയ്യാണ്ട് കിടക്കുക. അദ്ദേഹം ആന്റണിയെ ആശ്വസിപ്പിച്ചു. നമുക്കെല്ലാവർക്കും വിഷമമുണ്ട്, നീ ഇങ്ങനൊന്നും കാണിക്കാൻ പാടില്ല, സമാധാനമായിട്ടിരിക്കണം, എല്ലാം ഓക്കെ ആകുമെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചാണ് പോകുന്നത്. രാത്രി കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ആന്റണി അവൻ്റെ റൂമിൽ നിന്നിറങ്ങി താഴോട്ട് ചെന്ന് നോക്കുമ്പോൾ ദേ അവൻ്റെ അമ്മ അവിടെ അവൻ്റെ ജാക്കറ്റ് തയ്ച്ചുകൊണ്ടിരിക്കുന്നു. അന്ന് റമി മരിച്ച ദിവസം ആന്റണി ഇട്ടിരുന്ന ജാക്കറ്റാണിത്. റമിയെ വലിച്ചിഴച്ച് കുഴിയിൽ കൊണ്ടുപോയി ഇടുന്നതിനിടെ ആന്റണിയുടെ ജാക്കറ്റ് കീറിയിരുന്നു. അതാണ് അമ്മ ഇപ്പോൾ തയ്ച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് കീറിയതെന്ന് ഇതുവരെ ചോദിച്ചിട്ടില്ല. ഇനി ചോദിക്കുമ്പോൾ ഇവർക്കെല്ലാം സാറ്റിസ്ഫൈങ് ആയൊരു കള്ളം പറഞ്ഞില്ലെങ്കിൽ ഇവനും പണി കിട്ടിയേക്കാം. രാത്രി കുറച്ചുകൂടെ അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ അതിശക്തമായ മഴയും ഇടിമിന്നലും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. പേടിച്ച് വിറച്ച ആന്റണിയും അമ്മയും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ വാതിൽ തുറന്ന് നോക്കിയപ്പോഴോ ദേ റോഡിലൂടെ വാഹനങ്ങൾ വരെ ഒഴുകി പോകുന്നു. അത്രയും ശക്തമായിട്ട് മഴ പെയ്ത് വെള്ളവും പൊങ്ങി ഭയങ്കര കാറ്റും. അമ്മ ആന്റണിയെ വാതിലിൻ്റെ അവിടുന്ന് പിടിച്ച് മാറ്റി നിർത്തിയതും ഒരു വലിയ മരത്തടി വന്ന് ഇടിച്ച് പുള്ളിക്കാരി താഴെ വീണു. വീടിനുള്ളിലേക്ക് വെള്ളം കയറി വന്നപ്പോൾ ആന്റണി അമ്മയെ പിടിച്ച് വലിച്ച് സ്റ്റെപ്പിലേക്ക് കയറ്റിയിരുത്തി. ആ വെള്ളത്തിൽ ഡോക്ടർ ആന്റണിക്ക് കൊടുത്ത സമ്മാനവും അവൻ്റെ ആ ജാക്കറ്റുമൊക്കെ ഒലിച്ചു പോകുന്നത് കാണാം. ഈ ദുരന്തത്തിൽ ഏതാണ്ട് 100-ലധികം ആളുകൾ മരിച്ചു കഴിഞ്ഞു. ഒരുപാട് വീടുകൾക്ക് കേടുപാടായി. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വിപത്ത് എന്ന് പറയാൻ പറ്റുന്നൊരു സംഭവം തന്നെയാണിത്. അവിടുത്തെ ആ വലിയ കാട്ടിലും ഒരുപാട് മരങ്ങളൊക്കെ ഒടിഞ്ഞ് തകർന്നു വീണ് അങ്ങോട്ട് കയറാൻ പോലും പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. ഇങ്ങനെയായതോടെ റമിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ അവിടെ വെച്ച് നിർത്തി. Then 15 വർഷങ്ങൾ കഴിഞ്ഞുപോയി. നാട്ടിലേക്ക് തിരിച്ചു വരുന്ന നമ്മുടെ ആന്റണിയാണ് ആദ്യം കാണിച്ചു തരുന്നത്. ആളിപ്പോൾ ഒരു ഡോക്ടറാണ്. ആളുടെ ഗേൾ ഫ്രണ്ടിനോട് സംസാരിച്ച് കാർ ഓടിച്ചു വന്ന് ദേ നാട്ടിലെത്തി. ഇവരുടെ നാട്ടിലെ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ ആന്റണിക്ക് ഒരുപാട് ഹെൽപ്പൊക്കെ ചെയ്തു കൊടുത്ത, അവന് ബുക്സൊക്കെ കൊടുത്ത് അവന് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ച ഡോക്ടർ. അദ്ദേഹം ഇക്കൊല്ലം റിട്ടയർ ആവുകയാണ്. സോ അതിൻ്റെ ഒരു പാർട്ടി, ക്രിസ്മസ് പാർട്ടി, അതിനൊക്കെ ആയിട്ടാണ് ഇവൻ തിരിച്ചു വന്നത്. ഇപ്പോഴും ഇവിടുത്തെ അവസ്ഥയ്ക്ക് വലിയ മാറ്റമൊന്നുമില്ല. കഴിഞ്ഞ 15 വർഷമായിട്ട് ആ ഒരു ഫാക്ടറി ഓണർ ഫാക്ടറി വിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതുവരെയും അതെങ്ങും എത്തിയിട്ടില്ല. റമിയുടെ അച്ഛൻ ഇപ്പോഴും പഴയ പോലൊക്കെ തന്നെ. എമിലി ഉണ്ടല്ലോ, നമ്മുടെ റമിയുടെ ചേച്ചി, പുള്ളിക്കാരിയുടെ മാരേജ് ഒക്കെ ഓൾമോസ്റ്റ് ഫിക്സ് ആയി. തിയോ ഒന്നുമല്ല കേട്ടോ, ടൗണിലെ ഡോക്ടർ സേവനം നിർത്തുവാണല്ലോ, അദ്ദേഹത്തിന് ശേഷം അദ്ദേഹത്തിന് പകരമായി നമ്മുടെ ഹീറോ ആന്റണി ഇവിടെ തന്നെ നിൽക്കുന്നു എന്ന് എമിലി ചോദിക്കുന്നുണ്ട്. പറ്റൂല, അവൻ്റെ ഡ്രീംസ് വേറെയാണ്. സ്വന്തം നാടിന് വേണ്ടിയേ സേവനം അനുഷ്ഠിക്കുമെന്ന് അങ്ങനെ ചിന്തിക്കുന്നവനൊന്നുമല്ല, കുറച്ചധികം ബോധമുള്ളവനാണ്. വളരെ ചെറുപ്പത്തിൽ ഒരു കൊലപാതകം ചെയ്തിട്ട് ഇത്രയും നാൾ പിടിച്ചു നിന്നില്ലേ, ഈ നാട്ടിൽ തന്നെ തുടർന്ന് ജീവിക്കാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. പുറത്തുപോയി സമാധാനമായിട്ട് അവിടെ എവിടെയെങ്കിലും ജീവിക്കാമെന്നാണ് അവൻ്റെ തീരുമാനം. ഇക്കാര്യം എമിലി മാത്രമല്ല ചോദിക്കുന്നേ, ഇവിടെ ഇപ്പോൾ വിരമിക്കുന്ന ഡോക്ടറും വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മുടെ ആന്റണിയുടെ അമ്മ പോലും ഇവിടെ ഈ നഗരത്തിന് സേവനം ചെയ്ത് ഇവിടെ നിന്നൂടെ എന്ന് അവനോട് ചോദിക്കുന്നുണ്ട്. എല്ലാവരോടും പറ്റില്ല എന്ന് തന്നെയാണ് ഉത്തരം. ഇവൻ ചെയ്ത കാര്യങ്ങൾ മറ്റാർക്കും അറിയില്ലല്ലോ, ഇവന് മാത്രമല്ലേ അറിയുള്ളൂ. പിന്നീട് ഒരിക്കൽ ആന്റണി സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങി വരുമ്പോൾ എമിലിയെ കണ്ടു. പണ്ട് ഇവൻ അവളോട് ക്രഷ് ഉണ്ടായിരുന്നതും തിയോയുമായിട്ടുള്ള അവളുടെ റിലേഷനിൽ ഇവൻ ജലസായിരുന്നു എന്നുള്ള കാര്യമൊക്കെ പുള്ളിക്കാരിക്ക് അറിയാം. ഇവളുടെ ചെറുപ്പത്തിൽ ഒരു ഫോട്ടോ ഇവൻ്റെ അടുത്ത് ഇപ്പോഴും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് കാണാൻ വേണ്ടി പുള്ളിക്കാരിയും ഇവൻ്റെ കൂടെ ഇവൻ്റെ റൂമിൽ വരും. പിന്നെ അവിടെ തുണിയഴിക്കലായി, ഉമ്മം വെക്കലായി. പിന്നെ നമ്മുടെ ആന്റണി ഇങ്ങനെ കുറ്റബോധത്തോടെ ഇരിക്കും. കുറ്റബോധം ഉണ്ടാവാൻ പലതുണ്ട് റീസൺ. സാധാരണയായിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴുള്ള കുറ്റബോധം, കല്യാണം ഉറപ്പിച്ച പെണ്ണിൻ്റെ കൂടെ ഇങ്ങനെയൊക്കെ ആയപ്പോഴുള്ള കുറ്റബോധം, ഇവന് ഗേൾ ഫ്രണ്ട് ഉണ്ടായിട്ട് മറ്റൊരു പെണ്ണിൻ്റെ കൂടെ ഇമ്മാതിരി പരിപാടി കാണിച്ച കുറ്റബോധം, ഇതൊന്നും പോരാഞ്ഞ് വർഷങ്ങൾക്ക് മുമ്പ് ഇവളുടെ അനിയനെ, ഇവളുടെ സ്വന്തം ബ്രദറിനെ കൊന്നു കളഞ്ഞിട്ട് അവളുടെ കൂടെ തന്നെ ഇങ്ങനെയൊക്കെ ആയതിലുള്ള കുറ്റബോധം, എല്ലാം കൊണ്ടും ആന്റണിക്ക് ഇതും ഒരു ഹാപ്പി ക്രിസ്മസ് അല്ല. ഒരു ക്രിസ്മസ് കാലവും അവനെ കൊണ്ട് സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റുന്നില്ല. വീണ്ടും ദിവസങ്ങൾ പോകുന്നു. ഇപ്പൊ ഇവരുടെ ഇവിടുത്തെ ആ ഒരു വലിയ കാടില്ലേ, ആ കാട്ടിലെ തടികളൊക്കെ ഒരു കമ്പനി മുറിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. അവരുടെ ഫാക്ടറി ആവശ്യങ്ങൾക്ക് വേണ്ടി ഇവിടുത്തെ കാട്ടിൽ നിന്നാണ് തടി കൊണ്ടുപോകുന്നത്. സംഭവം അറിഞ്ഞ ആന്റണിക്ക് പേടിയായി. അവൻ വീണ്ടും ആ കാട്ടിലൊക്കെ കയറി പോയി നോക്കുന്നുണ്ടേ. തടിയൊക്കെ ഇങ്ങനെ മുറിച്ചു മാറ്റുവാണെന്നുണ്ടെങ്കിൽ റമിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്താനുള്ള സാധ്യതയും ഏറി വരുവാണ്. ബൈ എനി ചാൻസ് എന്തെങ്കിലും അവശിഷ്ടം കണ്ടുകിട്ടിയാൽ കേസ് വീണ്ടും ഓപ്പൺ ആവും. അതുകൊണ്ട് അവർ തടിയൊക്കെ മുറിച്ച് റമിയുടെ ബോഡി ഇവൻ ഉപേക്ഷിച്ച് ആ ഒരു കുഴിയൊക്കെ ഉള്ള അവിടെ എത്തുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെയ്ത് ബോഡിയുടെ അവശിഷ്ടങ്ങൾ അവിടുന്ന് മാറ്റേണ്ടതുണ്ട്. ആന്റണി അതിന് വേണ്ട ഗ്ലൗസും മറ്റു കാര്യങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ഇങ്ങനെ തിരഞ്ഞെടുക്കുന്ന കൂട്ടത്തിൽ പണ്ട് റമിയെ മിസ്സായ ആ സമയത്ത് വന്നിരുന്ന വാർത്തയുടെയൊക്കെ പത്ര കട്ടിങ്സൊക്കെ ഇവിടെ ഇങ്ങനെ കാണാം. അതേ ബോക്സിൽ തന്നെ ഇവന്റെ അമ്മയ്ക്കാരോ അയച്ചു കൊടുത്ത ലെറ്റേഴ്സൊക്കെ കാണാം. ആരാണ് അയച്ചു കൊടുത്തതെന്നൊന്നും വ്യക്തമല്ല. ഈ കാലയളവിലൊക്കെ ഇവന്റെ അമ്മ ആരുമായിട്ടോ പ്രണയത്തിലായിരുന്നു എന്ന് വ്യക്തമാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ലെറ്റേഴ്സ് കൈമാറിയിട്ടുണ്ട്. അന്ന് രാത്രി ആന്റണി റമിയുടെ ബോഡിയുള്ള അവിടെ ചെന്ന് അതെല്ലാം അവിടുന്ന് വലിച്ച് പുറത്തെടുക്കാൻ ശ്രമിച്ചു. എന്നാൽ ആ രാത്രി സമയം അവിടെ വർക്കേഴ്സ് ഉണ്ടായിരുന്നു. ആരുടെയോ അനക്കം കേട്ട് അവരിങ്ങോട്ട് വരുന്നുണ്ടെന്ന് മനസ്സിലാക്കി അവൻ അവിടുന്ന് ഓടി മാറിപ്പോയി. ശേഷം അടുത്ത ദിവസം രാവിലെ നമ്മുടെ ആന്റണി എണീക്കുന്നത് തന്നെ റമിയുടെ അവശിഷ്ടങ്ങൾ കണ്ടുപിടിച്ചു എന്നുള്ള വാർത്ത കേട്ടുകൊണ്ടാണ്. എല്ലാവരെയും വിളിച്ചുകൂട്ടി അധികാരികൾ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞു. റമിയുടെ ബോഡി തന്നെയാണ്, റമിയുടെ അവശിഷ്ടങ്ങൾ തന്നെയാണെന്ന് കൺഫേം ചെയ്തിട്ടുണ്ട്. റമിയുടേതല്ലാതെ മറ്റൊരാളുടെ DNAയും അവിടുന്ന് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഒരുപക്ഷെ കില്ലറിന്റെ ആയിരിക്കാമെന്ന് അവർ സംശയിക്കുന്നു. DNA criminal റെക്കോർഡ്സിലുള്ളവരുമായിട്ടൊക്കെ മാച്ച് ചെയ്ത് നോക്കി, ഒരു ക്രിമിനലുമായിട്ടും അത് മാച്ച് ആവുന്നില്ല. അങ്ങനെയെങ്കിൽ ക്രിമിനൽ റെക്കോർഡ്സിലുള്ളവരല്ലാത്ത ഈ ഗ്രാമത്തിൽ വന്നുപോയവരോ ഇവിടെ ജീവിക്കുന്നവരോ ആയിട്ടുള്ള ആരോ ആണ് റമിയെ കൊന്നത്, അല്ലെങ്കിൽ റമിയുടെ മരണത്തിന് കാരണമായത്. ഇനി മുന്നോട്ട് എപ്പോഴെങ്കിലും ഇതുമായിട്ട് മാച്ച് ആവുന്നൊരു DNA കണ്ടെത്തിയാൽ ഈ കേസ് സോൾവ് ആകുമെന്നാണ് അവർ പറയുന്നത്. എന്നാൽ അത് സോൾവ് ചെയ്യാൻ വേണ്ടി ഒരു ഇനീഷ്യേറ്റീവ് എടുത്ത് എല്ലാവരുടെയും DNA collect ചെയ്ത് ചെക്ക് ചെയ്യാനൊന്നും അവർ മുതിരുന്നില്ല. അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല, അതിനൊക്കെ ഒരുപാട് പ്രൊസീജിയർ ഉണ്ടെന്ന് പറഞ്ഞ് അവർ കേസ് അവസാനിപ്പിക്കുകയാണ്.
അപ്പോഴും റമിയുടെ അച്ഛൻ ഇവിടെയുള്ള എല്ലാവരുടെയും DNA collect ചെയ്ത് പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അതൊന്നും പോസിബിൾ അല്ല, പ്രൊസീജിയേഴ്സ് ഒരുപാട് വലുതാണെന്നാണ് അവരുടെ ഉത്തരം. ആന്റണി ഒത്തിരി അങ്ങ് പേടിച്ചിരുന്നു. ഇവിടെയുള്ളവരുടെ എല്ലാം DNA എടുത്ത് ടെസ്റ്റ് ചെയ്യുന്നത് ഒരു ബ്ലൈൻഡ് സെർച്ച് ആണെന്ന് പറഞ്ഞ് അവരത് ഒഴിവാക്കി വിട്ടതുകൊണ്ട് തൽക്കാലം ഇവൻ രക്ഷപ്പെട്ടു എന്ന് പറയാം. അന്നേരമാണ് നമ്മുടെ എമിലി പിന്നെയും വരുന്നത്. അവൾ ആന്റണിയെ വിളിച്ചുകൊണ്ട് പോയി അവൾ പ്രഗ്നന്റ് ആണെന്നുള്ള കാര്യം പറയാണ്. ഡോക്ടർ ആന്റണിക്ക് മിസ്റ്റേക്ക് പറ്റിയോ? പീരീഡ് സൈക്കിൾ നോക്കാതെ ഓരോന്ന് കാണിച്ചു കൂട്ടി ഇപ്പോൾ അല്ല, ഇതിപ്പോൾ ഇവന്റെ കുഞ്ഞാണോ അതോ അവളുടെ ഫിയാൻസയുടെ കുഞ്ഞാണോ? ആന്റണിയുടെ കുഞ്ഞ് തന്നെയാണെന്ന് അവൾ ഉറപ്പിച്ചു പറഞ്ഞു. അവളെ വിവാഹം ചെയ്യണമെന്നാണ് ആവശ്യം. പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ പറ്റില്ലെങ്കിൽ ഇവനെ ട്രാപ്പിലാക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. കുഞ്ഞ് ഇവന്റെ തന്നെയാണെന്ന് പ്രൂവ് ചെയ്യാൻ ഒരു DNA test എടുത്താൽ മതി. ഇങ്ങനെ ഒരു ഇഷ്യൂമായി ബന്ധപ്പെട്ട് അവൾ പോലീസ് സ്റ്റേഷനിൽ പോയാൽ ആന്റണിക്ക് DNA test എടുക്കുന്നത് തടയാനും പറ്റില്ല. പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാവുന്നുണ്ടല്ലോ. ഇനിയിപ്പോൾ കുഞ്ഞ് ഇവന്റേതല്ലെങ്കിലും ഇവന്റേതല്ലെന്ന് തെളിയിക്കാൻ വേണ്ടിയെങ്കിലും DNA test എടുത്താൽ കൊലപാതകത്തിൽ ഇവൻ അകത്തു പോകും. റമിയെ കൊന്നത് ഇവനാണെന്ന് വരും. ഇതുവരെയും എന്തൊക്കെയോ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടു പോയത്. ഇനിയിപ്പോൾ ഇങ്ങനെയും കൂടെ ആയാൽ ഒരു തവണ കൂടെ രക്ഷപ്പെട്ടു പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ട് മറ്റു വഴിയില്ലാതെ അവൾ പറയുന്നത് കേൾക്കാൻ ആന്റണി നിർബന്ധിതയായി. ഇതിനൊക്കെ ശേഷം ഇവിടുത്തെ റിട്ടയർഡ് ഡോക്ടർ നമ്മുടെ ആന്റണിയുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നുണ്ട്. റമിയെ പറ്റിയാണ് സംസാരിക്കുന്നത്. അന്ന് റമിക്ക് വേണ്ടി കാട്ടിൽ പോയി തിരച്ചിൽ നടത്തി ഇവരെല്ലാം തിരികെ വന്നു കഴിഞ്ഞ് ആന്റണിക്ക് വയ്യാണ്ടായി എന്ന് പറഞ്ഞ് അവൻ്റെ അമ്മ ഡോക്ടറെ വിളിച്ച് വരുത്തിയിരുന്നല്ലോ. അന്ന് ആ ഗുളികളൊക്കെ എടുത്ത് അവനങ്ങനെ ഫേക്ക് ചെയ്ത ആ സംഭവം. അന്ന് തന്നെ ഡോക്ടർക്ക് കാര്യം മനസ്സിലായിരുന്നു. ഏകദേശം ഒരു ഐഡിയ കിട്ടിയിരുന്നു റമിയുടെ മിസ്സിങ്ങിന് പുറകിൽ ഇവൻ തന്നെയാകുമെന്ന്. അതിനെപ്പറ്റി അന്ന് തന്നെ ആന്റണിയോടൊന്ന് വിശദമായി സംസാരിക്കണമെന്ന് അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ അപ്പോഴാണ് ആ വലിയ പ്രളയമുണ്ടായതും ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി റമിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ അവസാനിപ്പിച്ചതുമൊക്കെ. അന്നുണ്ടായ അതേ സംശയത്തിന്റെ പേരിൽ ഇപ്പോൾ ഡോക്ടർ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറ, ഇപ്പോഴെങ്കിലും തുറന്നു പറ, പറയില്ലെന്നാണെങ്കിൽ ഞാൻ പ്രോസിക്യൂട്ടർക്ക് ഒരു കത്തയക്കും, നീയാണോ അല്ലയോ ഒന്നും എനിക്കറിയണ്ട. അദ്ദേഹം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയപ്പോൾ ആന്റണിക്ക് ഒരു അക്ഷരം പോലും മിണ്ടാൻ പറ്റാതെ തല കുനിച്ച് അങ്ങനെ അങ്ങ് ഇരിക്കേണ്ടി വന്നു. കുറേയേറെ ആലോചിച്ച് അന്ന് രാത്രി ആന്റണി ഡോക്ടറിന്റെ വീട്ടിൽ ചെന്ന് പ്രോസിക്യൂട്ടർക്ക് കത്തയച്ചിട്ടില്ലെങ്കിൽ ഇനി അയക്കേണ്ട, ഇദ്ദേഹം ആഗ്രഹിച്ചിരുന്ന പോലെ ഇവിടെ ഈ ടൗണിൽ ഇവർക്ക് വേണ്ടി ഡോക്ടറായിട്ട് സേവനം അനുഷ്ഠിക്കാൻ ഇവൻ ഒരുക്കമാണ് എന്ന് അറിയിക്കുകയാണ്. അങ്ങനെ 3 വർഷം കഴിഞ്ഞു പോകുന്നു. പുറത്തു പോകണമെന്നൊക്കെ അതിയായി ആഗ്രഹിച്ചിരുന്ന നമ്മുടെ ആന്റണി ഇപ്പോൾ ഈ ടൗണിൽ പെട്ടുപോയി. ഒന്നും അവൻ്റെ ഇഷ്ടത്തിനായിരുന്നില്ല. എല്ലാം അന്ന് ചെയ്തു പോയ ആ ഒരു തെറ്റ് കാരണം ഇങ്ങനെയൊക്കെ ആയി വന്നു. എല്ലാത്തിനും സമ്മതിക്കേണ്ടി വന്നു. നമ്മുടെ പാസ്റ്റ് നമ്മളെ ഹോണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അത് ഓരോരുത്തരുടെ കേസിലും എന്ത് തരത്തിലാണെന്നുണ്ടെങ്കിലും പാസ്റ്റാണ് നമ്മളെ ഡിഫൈൻ ചെയ്യുന്നത്. ഇപ്പോൾ ചെറിയ ചെറിയ സന്തോഷങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഇത് ഫ്യൂച്ചറിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എങ്ങനെയെങ്കിലുമൊക്കെ തിരിച്ചു കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഇവിടെ രക്ഷപ്പെട്ടു പോകുന്ന ഒരാളുണ്ടല്ലോ, എമിലി. അവൾക്ക് തിയോ ഉൾപ്പെടെ എത്രയോ റിലേഷൻസ് ഉണ്ടായിരുന്നു. ഓൾമോസ്റ്റ് അവളുടെ കല്യാണം ഏതാണ്ടൊക്കെ ഉറപ്പിച്ചതാണ്. അവിടുന്നും ബ്രേക്കപ്പായി നമ്മുടെ ആന്റണിയുടെ ലൈഫിൽ കയറിപ്പറ്റി. കിട്ടിയ ചാൻസിൽ അവൾ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ ആന്റണി ചെയ്ത ക്രൈം അത്ര വലുതായതുകൊണ്ട് അനുഭവിക്കുക തന്നെ, വേറെ വഴിയില്ല. ആന്റണിയുടെ അമ്മായിയപ്പനുണ്ടല്ലോ, റമിയുടെ അച്ഛൻ. പുള്ളിക്കാരൻ ഇപ്പോഴും പഴയ പോലൊക്കെ തന്നെ വെള്ളമടിച്ച് ബാറിലങ്ങനെ വീണ് കിടക്കാറൊക്കെ ഉണ്ട്. ആകെ ഒരു വല്ലാത്ത ലൈഫാണ്. ഇപ്പം അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ നോക്കുന്നത് ഇവനാണ്. ആളുടെ കാര്യങ്ങൾ നോക്കണം. ഇവൻ അത്ര ഇഷ്ടമല്ലാത്തൊരു രീതിയിൽ ഇങ്ങനെ ജീവിക്കുകയും ചെയ്യണം. അന്നൊരിക്കൽ ചുമയാണെന്ന് പറഞ്ഞ് നമ്മുടെ ആന്റണിയെ കാണാൻ ഒരാൾ വന്നു. വന്നിരിക്കുന്നത് വർഷങ്ങൾക്ക് മുമ്പ് ഇവൻ്റെ അമ്മ വർക്ക് ചെയ്ത ആ ഒരു സ്റ്റോറിൻ്റെ ഓണറല്ലേ, ആ പുള്ളിക്കാരനാണ്. ആന്റണിയുടെ അമ്മയും ഇദ്ദേഹവും ഇഷ്ടത്തിലായിരുന്നു. ഇദ്ദേഹമാണ് പുള്ളിക്കാരിക്ക് കത്തുകൾ അയച്ചുകൊണ്ടിരുന്നത്. അന്ന് നമ്മുടെ ആന്റണിക്ക് അബദ്ധം പറ്റിയതിന് ശേഷം അവൻ കാട്ടിൽ നിന്നിറങ്ങി ഓടിപ്പോകുന്നതും ഒളിക്കുന്നതുമൊക്കെ ഇദ്ദേഹം കണ്ടിരുന്നു. അത് കണ്ടിട്ടാണ് ഇദ്ദേഹം വാഹനം അവിടെ ഒതുക്കി അവിടെ മുഴുവൻ തിരഞ്ഞത്. അതിൻ്റെ പേരിൽ പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തെ പല രീതിയിൽ ചോദ്യം ചെയ്തിട്ടും അദ്ദേഹം ചോദ്യം ചെയ്യലിനോട് വേണ്ട രീതിയിൽ സഹകരിച്ചിട്ടില്ല. കുറച്ച് കാര്യങ്ങൾ മറച്ചു വെച്ചു. ആന്റണിയെ കാട്ടിൽ കണ്ടതും അവൻ വെപ്രാളപ്പെട്ട് ഓടിപ്പോകുന്നതും ഒന്നും പോലീസിനോട് പറഞ്ഞില്ല. അദ്ദേഹം ആന്റണിയെ പ്രൊട്ടക്ട് ചെയ്യുകയായിരുന്നു. ആന്റണിയുടെ അമ്മയ്ക്കും ഇക്കാര്യങ്ങളൊക്കെ അറിയാമെന്ന് കൂട്ടിക്കോ. പയ്യൻ്റെ ഭാവി സേഫ് ആകാൻ വേണ്ടി, അവൻ പെട്ടുപോകാതിരിക്കാൻ വേണ്ടി ഇദ്ദേഹം ഒരുപാട് അനുഭവിച്ചു. ഇപ്പോൾ ഇത്രയേറെ വർഷങ്ങൾക്ക് ശേഷം ഇദ്ദേഹം ഇവൻ്റെ അമ്മയെ ഒരുപാട് സ്നേഹിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ് ആന്റണിയോട് സത്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞ് അന്ന് ആന്റണി കാട്ടിൽ പോയ സമയത്ത് അവന് മിസ്സായ അവൻ്റെ വാച്ചും ഇദ്ദേഹം തിരിച്ചു കൊടുക്കുന്നുണ്ട്. ആന്റണിയുടെ പച്ച കളർ വാച്ചില്ലേ, അന്ന് കാട്ടിൽ മിസ്സായതാണ്. ഇദ്ദേഹം അത് എടുത്തു വെച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതിനോടകം ആന്റണി പിടിക്കപ്പെട്ടേനെ. ഇപ്പോൾ സ്റ്റോർ ഓണർ ഈ നാട്ടിൽ നിന്ന് പോവാണ്. പോകുന്നതിന് മുമ്പ് ആന്റണിയുടെ അമ്മയുടെ അടുത്ത് ചെന്നു. പുള്ളിക്കാരി അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് അദ്ദേഹത്തോട് നന്ദി പറയുന്നുണ്ട്. അറിയാവുന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയാമായിരുന്നിട്ടും എല്ലാം ഉള്ളിലൊതുക്കി ഇത്രയും നാളും തനിക്ക് വേണ്ടിയും തൻ്റെ മകൻ ആന്റണിക്ക് വേണ്ടിയും അദ്ദേഹം ജീവിച്ചില്ലേ, അദ്ദേഹം സഹിച്ചില്ലേ, എല്ലാം അറിയാമായിരുന്നിട്ടും ഒരിക്കൽ പോലും ഇതൊന്നും ആന്റണിയോട് ചോദിക്കാതെ തൻ്റെ മകൻ്റെ ഭാവിക്ക് വേണ്ടി അവർ നിരന്തരം കഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. എന്തൊക്കെയാണെങ്കിലും ഇവൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ ഇവൻ അനുഭവിക്കണം. അതിവൻ്റെ ജീവിതം തന്നെയാണ്. ഇഷ്ടമല്ലാത്ത ജീവിതം ജീവിച്ചു തീർക്കണം. ഇനി അങ്ങോട്ട് ഒരു ക്രിസ്മസ് കാലം പോലും മനസ്സറിഞ്ഞ് ആന്റണിക്ക് ആസ്വദിക്കാൻ പറ്റില്ലെന്ന് വ്യക്തം. ഇങ്ങനെയുള്ള സിനിമകളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഒരു കുഴപ്പമുണ്ട്. ഇതിലെ ചില ഡയലോഗ്സിലൂടെ ജസ്റ്റ് ഇങ്ങനെ ഒരു ഫീഡ് പോലെ പറഞ്ഞു പോകത്തേയുള്ള എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്ന് നമ്മൾ പിന്നെ അത് ചിന്തിച്ച് ആലോചിച്ച് കണ്ടുപിടിക്കണം. അങ്ങനെയുള്ളൊരു കഥ ഒരു തരത്തിലുള്ള പുകമറയില്ലാതെ പ്രോപ്പർ ഫ്ലോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞു തരുമ്പോൾ സിനിമ തരുന്ന ആ ഒരു ഫീൽ എന്തായാലും കിട്ടില്ല. ഇത് ഇന്ത്യയിൽ ഏതെങ്കിലുമൊക്കെ പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആണെങ്കിൽ സജസ്റ്റ് ചെയ്യാമായിരുന്നു. ഞാൻ ഈ വർഷം കണ്ട സിനിമകളിൽ one of the best experience തന്നെയാണ് ഈ പടം. ഒരു കാര്യം കൂടി ക്ലാരിഫൈ ചെയ്യാനുണ്ട്. നമ്മുടെ ഹീറോയുടെ പേര് ആന്റണി എന്നല്ല, ആന്റോയിൻ എന്നാണ്. കുറച്ച് എളുപ്പത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി, പിന്നെ എല്ലാവർക്കും കേട്ട് പരിചിതമായിട്ടുള്ളൊരു പേരായതുകൊണ്ട് ആന്റണി എന്ന് യൂസ് ചെയ്തു.